ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഡിഫറെൻ്റ് ആയിട്ടൊരു കുക്കിംഗ് വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. സോ ഇത് എൻ്റെ റെസിപ്പി അല്ല, ആദ്യമേ പറയാം, മേമയുടെ റെസിപ്പിയാണ്. അപ്പോൾ പാലക് റൈസാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ചീരയാണ്. ഇതുപോലത്തെ ടൈപ്പ് ഓഫ് ചീര ഉണ്ടെങ്കിൽ അതെടുക്കാം. അതിനെ നമുക്ക് വെള്ളത്തിലിട്ട് ഒരു കുറച്ച് നേരം വേവിച്ചെടുക്കാം. നന്നായി ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം. ആ ബോയിൽ ചെയ്ത ചീരനെ നമുക്ക് നേരെ മിക്സി ജാറിലോട്ട് ആക്കിയിട്ട് അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കാം. ആ അരച്ച് വെച്ച മിക്സ് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു കുക്കർ എടുക്കുന്നു, സ്റ്റവിൻ്റെ മേലെ വെക്കുന്നു, അതിൽ കുറച്ച് ഗീ ഇടുന്നു. വേണമെങ്കിൽ എണ്ണ ഒഴിക്കാം, ഓപ്ഷണലാണ് ഓയിൽ. അതിനുശേഷം പട്ട, ഗ്രാമ്പു, കുരുമുളക് ഇതെല്ലാം കൂടെ ഒന്ന് പൊട്ടി പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഒനിയൻ ഇടാം. അതിട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്യണം. ഒരു ബ്രൗൺ കളർ വരുന്നവരെ നമുക്ക് സോട്ട് ചെയ്തതിന് ശേഷം ആ അരച്ച് വെച്ച മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൽ ചേർക്കുക. ആ മിക്സ് ആഡ് ചെയ്യുന്നതിന് ശേഷം കുറേ നേരം ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി വരുന്നവരെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. നമ്മൾ തിളയ്ക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അത് വറ്റിപ്പോവും. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. എന്നിട്ട് അതിലാണ് നമ്മളുടെ ബസ്മതി റൈസ് ഇടാൻ പോകുന്നത്. കഴുകി മാറ്റി വെച്ച റൈസ് നമുക്ക് അതിലേക്ക് ഇടാം. ബിരിയാണി വെക്കുന്ന സമയത്ത് വെള്ളവും അരിൻ്റെയും കണക്കില്ലേ, ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള ഒരു മെഷർമെൻ്റ് ഉണ്ടല്ലോ, അതേ മെഷർമെൻറ്റിൽ തന്നെയാണ് നമ്മൾ വെള്ളവും ഈ അരിയും ഇവിടെ പാലക് റൈസിനും എടുത്തിരിക്കുന്നത്. ഈ മിക്സിൽ നമുക്ക് വേണമെങ്കിൽ ബിരിയാണി മസാല, ഗരം മസാല എന്നിവയൊക്കെ വേണമെങ്കിൽ ചേർക്കാം. അതെല്ലാം ഓപ്ഷണലാണ്. ഇതൊന്നുമില്ലാതെയാണ് ഞാൻ ഇപ്പം ഉണ്ടാക്കുന്നത്. ഒന്നുമില്ലെങ്കിലും അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. ചീര അരയ്ക്കുന്ന സമയത്ത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ആദ്യമേ ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഇതൊന്നും ആഡ് ചെയ്തില്ലെങ്കിലും ഒരു പ്രോബ്ലവും ഇല്ല. അരിയിട്ട് കുറച്ച് നേരം തിളച്ചതിന് ശേഷം കുക്കറിൻ്റെ ലിഡും നമുക്ക് അടച്ച് വെക്കാം. അതിൻ്റെ വെയിറ്റ് ഇടണം കേട്ടോ. വെയിറ്റ് ഇട്ടിട്ട് നമ്മൾ അടച്ച് വെക്കുന്നു. സിമ്മിൽ വെച്ചൊരു അഞ്ച് മിനിറ്റ് വെക്കുമ്പോഴേക്കും നമ്മൾ റൈസ് റെഡിയാവും. സ്റ്റവിൽ നിന്ന് ഇറക്കിയത് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വാട്ടറി കണ്ടൻറ്റ് പോലെയൊക്കെ ഉണ്ടാവും. നല്ല വെള്ളം കൂടിപ്പോയിട്ടാണോ ഇങ്ങനെ വന്നതെന്നൊക്കെ തോന്നും. പക്ഷെ അതൊന്നും കുഴപ്പമില്ല. ഓട്ടോമാറ്റിക്കലി അത് ചൂടാറുന്ന സമയത്ത് ഓരോ റൈസും ഇങ്ങനെ വിട്ട് വിട്ട് നല്ല പൊരുപൊരുന്നായിട്ട് വരും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വാട്ടറി കണ്ടൻറ്റ് പോലെ തോന്നുകയാണ്, നല്ല സ്റ്റിക്കി ആയിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് അതിനൊന്ന് ആറാൻ വെച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ദോശക്കല്ല് ചൂടാക്കിയിട്ട് അതിൻ്റെ മേലെ ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചാലും മതി. അതാകുമ്പോൾ ബിരിയാണി പോലെ ഇങ്ങനെ നല്ലോണം റൈസ് എല്ലാം വിട്ട് വിട്ട് വരുന്നതായിരിക്കും. ഒന്ന് ചൂടാറി എടുത്തപ്പോഴേക്കും കണ്ടോ ബിരിയാണി പോലെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാനായിട്ട് മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പാലക് റൈസിൻ്റെ കൂടെ എന്ത് കറിയാണെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ. വീട്ടിൽ പാലക് റൈസ് വെക്കുന്ന ദിവസങ്ങളിൽ മാത്രം മേമയുടെ മോൻ്റെ പ്ലേറ്റ് നല്ല തുടച്ച് വൃത്തിയാക്കിയ പോലെ ആയിരിക്കും കേട്ടോ കഴിച്ചതിന് ശേഷം ഉണ്ടാവുക.